എല്ലാവർക്കും നമസ്കാരം. എപ്പോഴും പറയുന്നൊരു വാക്കാണ് പുരോഗതി. വല്ലാതെ പുരോഗമിച്ചു കേട്ടോ, പണ്ടത്തെ പോലെയൊന്നല്ല. കുറുക്കൻ ഓലിയിട്ടിരുന്ന സ്ഥലങ്ങളാണ് പുരോഗമിച്ചു. ഒരു നിരത്ത് പോലും ഇല്ലാത്ത സ്ഥലമാണ് ഇപ്പം നിരത്ത് വന്നു, പാലം വന്നു. പുരോഗതി. രാഷ്ട്ര പുരോഗതിക്ക് വേണ്ടി എനിക്ക് വോട്ട് തരിക എന്ന് സ്ഥാനാർത്ഥികൾ, സകല കക്ഷികളും പുരോഗതിക്ക് വേണ്ടിയാണ് ഓടി നടക്കുന്നത്. ആ പുരോഗതിയുടെ ഗുണമൊക്കെ നമ്മൾ അനുഭവിക്കുകയാണ്. പുരോഗതിയുടെ എല്ലാ ഗുണവും നാം അനുഭവിക്കുന്നു. പ്രകൃതി ചികിത്സയുടെ സിദ്ധവൈദ്യത്തിൻ്റെയും പ്രചരിപ്പിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ആധുനിക സയൻസിനൊന്നും കുറ്റം പറയുന്നില്ല. അതിൻ്റെ ഗുണങ്ങളൊക്കെ വേണ്ടേ? വല്ലാതെ വേദന വന്നാൽ ഇഞ്ചക്ഷനോ ഗുളികയോ വേണ്ടി വരില്ലേ? അതിനൊന്നും നിഷേധിക്കേണ്ട. ഈ പുരോഗതിയൊക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ജാമ്പവാന്റെ കാലത്താണോ ഇപ്പൊ ജീവിക്കുന്നത്? ഈ മൊബൈൽ ഫോണിൽ എന്തെല്ലാം അത്ഭുതങ്ങളാണ്. എല്ലാ അത്ഭുതങ്ങളും ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. വിശറി കൊണ്ട് വീശണ്ട ഫാൻ വന്നു. ഇങ്ങനെ പുരോഗതി ധാരാളം വന്നുകൊണ്ടിരിക്കുമ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുരോഗതിയല്ലേ നമ്മൾ അറിയേണ്ടത്? ഇപ്പൊ എവിടെ എത്തി? ഇനി എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നു. പുതിയ പുരോഗതിയാണ്. സങ്കല്പിക്കുമ്പോഴേക്കും അത് മാറി. ഒരു ഭാഷയിൽ സംസാരിച്ചാൽ കേൾക്കുന്ന ആളുടെ മാതൃഭാഷ എന്താ, ആ മാതൃഭാഷയിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് അപ്പം തന്നെ കേൾക്കാം. വല്ലാത്ത പുരോഗതിയല്ലേ? എനിക്ക് പന്ത്രണ്ട് ഭാഷകൾ അറിയാമെന്ന് പറഞ്ഞിട്ട് വീമ്പിളക്കിയവരുണ്ട്. മാതൃഭാഷ മാത്രം മതി, എവിടെയും പോകാം. അങ്ങനത്തെ രീതിയിൽ ഒരു ആറ് മാസമുള്ള ഈ രീതിയിൽ മുഴുവനെത്തും. ഇതാണ് പുരോഗതി സാധാരണഗതിയിൽ ഉദ്ദേശിച്ചത്. മരമൊക്കെ വെട്ടി, പണ്ട് തേക്കിൻ്റെ കാടായിരുന്നു. ആ തേക്കിൻ കാട് എന്നുള്ള പേരേ മാറി തേക്കിൻ കാട് മൈതാനം എന്നായി. മരമൊക്കെ മുറിച്ചു. അന്ന് ആ മൈതാനാക്കുന്ന ഒരു പുരോഗതിയായിരുന്നു കേട്ടോ ശക്തൻ തമ്പുരാന്റെ കാലത്ത്. അതിൻ്റെ കഥകൾ കുറേയുണ്ട്. യഥാർത്ഥ പുരോഗതി എന്ന് പറഞ്ഞാൽ എന്താ?
നല്ല ഡ്രസ്സ് ധരിക്കണു, വില കൂടിയ വാച്ച് കയ്യിൽ കെട്ടിയിരിക്കണു, വലിയ ബംഗ്ലാവ് വെച്ചിരിക്കണു. ഇതല്ല പുരോഗതി. ഇത് മാത്രമല്ല പുരോഗതി. പുരോഗതിയുടെ പ്രധാനപ്പെട്ട ഒരു വശമേ ഇതാകുന്നുള്ളൂ. കാറിൽ നിന്നിറങ്ങി പുരോഗമന ചിന്താഗതിക്കാർ ഒരു കുട്ടി വന്നിട്ട് സമയം എത്രയായി എന്ന് ചോദിച്ചു. പോടാ ഇവിടുന്ന്, ഇന്നലത്തെ ഈ നേരായി. ആ കുട്ടിയുടെ മുഖം ചുളിഞ്ഞു. പരിഷ്കാരമുണ്ട്, സംസ്കാരമില്ല. സംസ്കാരം ഉണ്ടാവണമെങ്കിൽ നമ്മൾ മലയാളത്തിൽ പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? പുരോഭാഗത്തേക്കുള്ള ഗതിയാണ് പുരോഗതി. ഏതാണ് പുരോഭാഗം? പുരം. ഒരു സ്ഥലമുണ്ട് പുരം. ഹിന്ദു പുരാണം അനുസരിച്ച് ശിവനും പാർവതിയും അവിടെ താമസിക്കും. നമ്മുടെ മസ്തിഷ്കത്തെക്കുറിച്ചായി പറയണം കേട്ടോ, ശിവനും പാർവതിയും. കാരണം അവർക്ക് വീടില്ല എന്നൊരിടത്ത് പറയും. അവർക്ക് എന്തിനാ വീട്? വീടുണ്ട് എന്ന് വേറിടത്ത് പറയും. ഇത് കൺഫ്യൂഷൻ അല്ല. ആ വീടിന്റെ പേരാണ് ചിന്താമണി ഗൃഹം, ഫിലോസഫിക്കൽ തോട്ട് എന്ന് മലയാളം. ആ ഫിലോസഫിക്കൽ തോട്ടാണ് പുരോഭാഗത്തേക്കുള്ള ഗതി. നല്ല പോലെ കളക്ട് ചെയ്ത ഒരു സിനിമ ഇന്നലെ ഒ ടി ടിയിൽ കണ്ടു. എല്ലാവരും നല്ല പറഞ്ഞ കളക്ഷൻ വന്നത് കോടി ക്ലബൊക്കെ എത്തി. എങ്ങനെയുണ്ട് ചോദിച്ചു. ഞാൻ ചോദിച്ച ആളോട് ആ തരക്കടില്ല, ഒന്നും അതിൽ നിന്നായിട്ട് മനസ്സിലാക്കാനില്ല. നമ്മളെ പുരോഗതിയിലേക്ക് എത്തുന്ന എന്തെങ്കിലും ഒരു ആശയം അതിലുണ്ടോ? നമ്മുടെ സാഹിത്യകൃതികൾ നോക്കിയിട്ടുണ്ടോ? അത്യന്താധുനികം. അത് വായിച്ചിട്ട് വേസ്റ്റ് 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 എന്നല്ലാതെ ചില സിനിമകൾ ആൺകുട്ടിയും പെൺകുട്ടിയും കൂടി പ്രേമിച്ചു, ഒരുത്തൻ തൂങ്ങി മരിച്ചു, മറ്റോള് വണ്ടിക്ക് തല വെച്ചു. എന്താ പോയിന്ന് മനസ്സിലായി? എന്തിനാ എന്തിനാ ഈ കഥ പറഞ്ഞ് അറിയില്ല. എവിടെ മനുഷ്യൻ ഏറ്റവും അധപ്പതിച്ചുവോ അത് മാത്രം മാധ്യമങ്ങൾ എടുത്ത് നമുക്ക് പറഞ്ഞു തരും. നാക്കുകൊണ്ട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ, കുടുംബത്തിൽ വെച്ച് സംസാരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ എവിടെയെങ്കിലും നടന്നാൽ ലോകം മുഴുവൻ അതിനൊരു പ്രാധാന്യം കൊടുക്കും.
അമ്മ കുട്ടിയെ കൊന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. പീഡന കഥകൾ, കൊലപാതക കഥകൾ. രാജ്യത്ത് ലോകത്ത് അപ്പോൾ ഉണ്ടായ ഏറ്റവും വലിയ പുരോഗതി ഇതാണോ? പുരോഗതിയെപ്പറ്റി വേണ്ട അറിയിക്കാൻ. ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊന്നു. ഈ ഭാര്യയെ വെട്ടിക്കൊല്ലാനുള്ള സ്വാതന്ത്ര്യം ആരാ കൊടുത്തേ? ഭാര്യയെ വെട്ടിക്കൊല്ലേ? ആ ഭാര്യയെ വളർത്തി വലുതാക്കിയത് ഈ ഭർത്താവാണോ? ഇയാൾക്ക് എന്താ എൻ്റെ അവകാശം? ലോകത്തെ ഏറ്റവും വലിയ പുരോഗതിയും വാർത്തയും ആയിട്ട് നെഗറ്റീവായിട്ട് എന്തു സംഭവിക്കുന്നു എന്നുള്ളത് വലിയ വാർത്തയായിട്ട് പറയുമ്പോൾ കുറെ തവണ കേൾക്കുമ്പോൾ അത് ധാരാളം ഉണ്ടാവും. ഒരു നെഗറ്റീവ് വാർത്ത വരുക്കുമ്പോൾ അതിനെ ഇമിറ്റേറ്റ് ചെയ്യുന്നവരുണ്ട്. നമ്മൾ വിചാരിക്കണം ഇതിപ്പോൾ ആരും ശ്രദ്ധിക്കില്ല എന്ന്. അങ്ങനെയാണല്ലേ? കാരണം ഇവർ മനസ്സുകൊണ്ട് റിഹേഴ്സൽ നടത്തും, എനിക്കും ഇങ്ങനെ ആവാലോ. മനുഷ്യൻ എത്ര അധപ്പതിച്ചു എന്നുള്ളതല്ല പറഞ്ഞു കൊടുക്കേണ്ടത്, മനുഷ്യൻ എത്രമാത്രം പുരോഗമിച്ചു. ഇരുപത് രൂപയിൽ കൂടുതൽ കൺസൾട്ടിങ് ഫീസ് വാങ്ങില്ല എന്ന് വാശിയുള്ള ഒരു ഡോക്ടർ. ആ ഡോക്ടറുടെ പേര് ആർക്കും അറിയില്ല. പത്രത്തിൽ കൊടുക്കില്ലല്ലോ, പത്രത്തിൽ കൊടുക്കില്ല, ഒരാളും സ്വീകരണം കൊടുക്കില്ല. സ്വീകരണം കൊടുത്ത ന്യൂസ് പത്രത്തിൽ വന്നാൽ അത് പത്രത്തിൽക്കാർ അച്ചടിക്കില്ല. ആ വ്യക്തി ഇരുപത് രൂപ എന്നുള്ളത് ഇപ്പോൾ ഒരു അനുഭവകഥയാണ്. അത് ഞാൻ ഇന്ന് മുതൽക്ക് പത്ത് രൂപയാക്കി മാറ്റിയിരിക്കുന്നു. ഇതുവരെ ഇരുപത് റുപ്യ വാങ്ങിയിരുന്നു, ഇനി പത്ത് രൂപ മതി. ഇതൊരു വാർത്തയല്ലേ? ഇത് മനുഷ്യ പുരോഗതി അല്ലേ? ഒരു ദിവസം പ്രഭാതത്തിൽ എണീറ്റാൽ എവിടെ എത്തി മനുഷ്യ പുരോഗതി എന്ന് വേണ്ടേ നമുക്കറിയാൻ. തമിഴ്നാട്ടിലെ ഒരു ക്ഷേത്രത്തിൽ നടക്കാൻ വയ്യാത്ത അമ്മയും കൊണ്ട് വന്നു രണ്ട് മക്കള്. ഞാൻ കണ്ട കാഴ്ചയാണ്. രണ്ടാൺമക്കളും കൂടി അമ്മയെ അങ്ങോട്ട് എടുത്തു. ആൺമക്കൾ നല്ല തടിമാടന്മാരാ. ആ വിഗ്രഹത്തിന് മുമ്പ് കൊണ്ടുപോയിട്ട് അമ്മ തൊഴിയിപ്പിച്ചു. ഫോട്ടോ എടുക്കണമെന്ന് എനിക്ക് തോന്നി. പത്രത്തിൽ കൊടുത്താൽ പത്രം ഇടില്ല, തലക്കെട്ട് വാർത്ത. ശരിക്കും തലക്കെട്ട് വാർത്ത ഇതല്ലേ വരണ്ട്. അപ്പം എന്തുണ്ടാവും? ഇങ്ങനത്തെ മക്കൾ ധാരാളം ഉണ്ടാകും, അമ്മയെ സ്നേഹിക്കുന്നവർ. എത്ര എത്ര നന്മകളാണ് ഈ ലോകത്ത് നടക്കുന്നത്. എത്രമാത്രം മനുഷ്യൻ പുരോഗമിച്ചു എന്ന് വ്യക്തമാക്കാവുന്ന രീതിയിൽ പുരോഭാഗത്തേക്കുള്ള ഗതി പുരോഗമിച്ച പോലെ എത്രയോ നന്മകൾ ഉണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ വെട്ടിക്കൊന്നു, അതിനേക്കാൾ പ്രധാന വാർത്തയല്ലേ ഒരാള് മരണശയ്യയിൽ കിടക്കുന്ന ഒരാളെ കാണാൻ പോയി. അവിടെ എത്തിയപ്പോൾ എന്തോ വല്ലാത്ത സമയം വൈകി, രാത്രി വളരെ വൈകി. ആശുപത്രിയിലാണ് കിടക്കുന്നത്. കുറെ കൊല്ലം മുമ്പത്തെ കാര്യമാണ്. അപ്പൊ അവരുടേതായിട്ടുള്ള സ്വകാര്യ മുറിയാണ് ആശുപത്രിയിൽ. വന്ന ആൾ ചെന്നപ്പോൾ വാതിൽ തുറന്നു കൊടുത്തു. കാണുന്ന കാഴ്ച, കിടക്കുന്ന ആൾക്ക് തൊണ്ണൂറ്, അസ്ഥി മാത്രമായ ശരീരത്തിൽ നിന്നിട്ട് ഒന്നും കിട്ടാനില്ല. എന്താ വ്യക്തി നമുക്ക് കിട്ടാനുള്ളത്? ഭാര്യ അപ്പുറത്തുണ്ട്, വേറെ ആരുമില്ല. ഭാര്യയ്ക്ക് എൺപത്തഞ്ച്, ശരിക്ക് കണ്ണു കാണില്ല, കണ്ണടയൊക്കെ വെച്ചിങ്ങനെ സൂക്ഷിച്ച് നോക്കണം. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച, അന്ന് ഈ മൂട്ട സർവ്വസാധാരണ. ഇപ്പം മൂട്ടകൾ പണ്ടത്തെ പോലെ ഇല്ല, അതിന് വേറെ കാരണമുണ്ട്, വേറെ വിഷയമാണ്. ഒരു മൂട്ട അങ്ങനെ അരിച്ചരിച്ച് വന്ന് ഈ വൃദ്ധനെ കടിക്കാനായിട്ട് വരികയാണ്. ഈ എൺപത്തഞ്ചുകാരി നടക്കാൻ വയ്യ, ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഭർത്താവിനെ സൂക്ഷിക്കുന്നു. അദ്ദേഹത്തിന് ഇപ്പം എന്താ കിട്ടണത്? ആ കയ്യോണ്ട് മൂട്ടയെ പിടിച്ചിട്ട് വലിച്ചെറിയണു. മൂട്ട കടിച്ചെന്താ? ആ സ്ത്രീയിലെ നന്മ. ആ വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഇനി ഒന്നും കിട്ടാനില്ല, ആരോഗ്യം മുഴുവൻ നശിച്ചാലും ഇത് വളരെ വലിയൊരു മനുഷ്യ നന്മയാണ്. ഇത് കേൾക്കുമ്പോൾ ആ പുരോഗതി സമൂഹത്തിൽ ഉണ്ടാകും. അതിന് പകരം നാളെ വല്ല നീചനും പറയും, അവനവൻ്റെ കുട്ടികളെ പിടിച്ച് കൊന്നിട്ട് കുഴിമന്തി ഉണ്ടാക്കുന്ന ഒരു സിസ്റ്റം ആരെങ്കിലും ചെയ്താൽ അതിൻ്റെ വിവരണവും അതിൻ്റെ തെളിവെടുപ്പും അത് എങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ എന്ത് സംഭവിക്കും?
ഇതേ കുറ്റകൃത്യങ്ങൾ സമൂഹത്തിൽ ധാരാളം ഉണ്ടാകും. മനുഷ്യ പുരോഗതി എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ പുരോഗതിയാണ്. ആ പുരോഗതിയുള്ളവരിപ്പോഴും ഉണ്ട്, ഇഷ്ടം പോലെ പറയാനുണ്ട്. ചിന്തയ്ക്ക് വിടുകയാണ് Dhanyamee ചെയ്യുന്നത്. നമസ്കാരം.